നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശത്തേക്ക് പോകേണ്ടവർക്ക് വാക്സിനേഷൻ കേന്ദ്രങ്ങളിൽ സ്പോട്ട് രജിസ്ട്രേഷൻ ലഭ്യമാണെന്ന് മന്ത്രി വീണ ജോർജ് നിയമസഭയെ അറിയിക്കുകയുണ്ടായി. എന്നാൽ പാസ്പോർട്ടും വിസയും വാക്സിനേഷൻ കേന്ദ്രത്തിൽ ഹാജരാക്കണം. രേഖകൾ ഹാജരാക്കുന്നവർക്ക് വാക്സിൻ ലഭ്യമാക്കണമെന്ന് എല്ലാ ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇത് കർശനമായി നടപ്പാക്കണമെന്ന് നിർദ്ദേശവും നൽകിയിരിക്കുന്നു. വിദേശത്തേക്ക് പോകേണ്ടവർക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ ആവശ്യമില്ല. അതേസമയം മറ്റു വിഭാഗങ്ങൾക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ വിതരണം ചെയ്യുന്ന കോവിഷീൽഡ് വാക്സിൻ ആസ്ട്രസെനക്ക തന്നെയെന്ന് സൗദി അംഗീകരിച്ചത് യാത്രയ്ക്കായി കാത്തിരിക്കുന്ന പ്രവാസികൾക്ക് പ്രതീക്ഷ വർദ്ധിക്കാനിടയാക്കി. സമാനമായ പ്രഖ്യാപനം വൈകാതെ കുവൈറ്റും നടത്തുമെന്നുള്ള പ്രത്യാശയും പ്രവാസികൾക്കുണ്ട്. കൂടാതെ ഇന്ത്യയിൽ കോവിഡ് വ്യാപനം ക്രമാതീതമായി കുറയുന്നത് ഏറെ ആശ്വാസം നൽകുന്നു. കുവൈറ്റ് അധികൃതരുമായി വിഷയത്തിൽ ചർച്ച നടത്തുമ്പോൾ ഇന്ത്യൻ എംബസിക്കും സൗദിയുടെ പ്രഖ്യാപനം നിർണായക പിടിവള്ളിയാകും. Pfizer BioNTech, Oxford AstraZeneca, Moderna, Johnson and Johnson എന്നീ വാക്സിനുകളാണ് കുവൈറ്റ് അംഗീകരിച്ചത്. അംഗീകൃത വാക്സിൻ എടുത്തവർക്ക് മാത്രമാണ് കുവൈറ്റ് ക്വാറന്റൈൻ ഇളവ് നൽകുന്നത്. എന്നാൽ വിദേശികൾക്ക് പ്രവേശനം അനുവദിക്കുന്നതിനും കുത്തിവയ്പ് മാനദണ്ഡമാക്കാൻ സാധ്യതയുണ്ട്. ഓക്സ്ഫോർഡ് സർവകലാശാല രൂപം നൽകിയ AstraZeneca company Serum Institute of ഇന്ത്യയുമായി നിർമ്മിക്കുന്ന വാക്സിനാണ് കോവിഷീൽഡ്. ഇന്ത്യയിലും വിദേശത്തും രണ്ട് പേരുകളിൽ അറിയപ്പെടുന്നത് വലിയ ആശയക്കുഴപ്പത്തിന് ഇടയാക്കിയിരുന്നു. കേരളത്തിൽ പ്രവാസികൾക്ക് കോവിഷീൽഡ് വാക്സിൻ നൽകിയ സർട്ടിഫിക്കറ്റിൽ ആസ്ട്രസെനക്ക എന്ന് കൂടി രേഖപ്പെടുത്താനും തീരുമാനിച്ചത് മികച്ച നീക്കമായി മാറുകയും ചെയ്തു. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രവാസികളുടെ അടക്കം വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ കോവിഷീൽഡ് എന്ന് മാത്രമാണ് രേഖപ്പെടുത്തി വരുന്നത്. അതേ പേരിൽ തന്നെ കുവൈറ്റ് അംഗീകരിക്കുകയാണെങ്കിൽ ഏറെ പ്രവാസികൾക്ക് സൗകര്യമാകും. പേരുമാറ്റം കൊണ്ട് തന്നെ മതിയാകുമോ എന്നറിയാൻ ഔദ്യോഗിക പ്രഖ്യാപനം വരേണ്ടതുണ്ട്. ഇപ്പോൾ കുവൈറ്റിലേക്ക് വിദേശികൾക്ക് പ്രവേശന വിലക്ക് നിലനിൽക്കുന്നു. വിലക്ക് നീക്കുന്നതിന് മുൻപ് തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുമെന്നാണ് കരുതുന്നത്. ഇന്ത്യൻ എംബസി ഈ വിഷയത്തിൽ കുവൈറ്റ് അധികൃതരുമായി ചർച്ച നടത്തുന്നതായാണ് ലഭ്യമാകുന്ന വിവരം. ഇന്ത്യയിൽ വിതരണം ചെയ്യുന്ന മറ്റൊരു വാക്സിനായ കോവാക്സിന് കൂടി അംഗീകാരം നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണ് കുവൈറ്റിലെ Indian embassy. News desk Pravasi Malayali.